ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത്രയേറെ വിവാദങ്ങൾക്ക് വഴിവെക്കുന്നു, ഒരു ഇൻഡസ്ട്രിയെ തന്നെ പിടിച്ചു കുലുക്കുമെന്നും ആരും പ്രതീക്ഷിച്ചില്ല. ഇന്ന് നിരവധി വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ട് ഒരു കമ്മിറ്റി റിപ്പോർട്ടായിരുന്നു. ഇന്ന് വളരെയധികം പ്രതിസന്ധിയിലായിരിക്കുകയാണ് നിരവധി പേരുടെ ഉപജീവനമായ ഫിലിം ഇൻഡസ്ട്രിയിൽ. അപ്പോൾ അതിൽ നിരവധി പേരുടെ ഈ ദിനസരിയുള്ള പ്രസ്താവനകളും മറ്റും നടക്കുന്നുണ്ട്. നമ്മൾക്ക് സ്ഥിരമായിട്ടിപ്പോൾ വരുന്ന ഒരു പ്രസ്താവനകളിൽ ഒന്നാണ് സോണിയ മൽഹാറിൻ്റെ പ്രസ് മീറ്റ് ഒന്ന് കേൾക്കാം.
ഇങ്ങനൊരു വേദിയിൽ ഇത്രയും മീഡിയയെ അറ്റൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ, അതൊരു ഞാൻ അഭിനയിച്ചൊരു സിനിമയിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സന്ദർഭത്തിലാവണമെന്ന് ഞാൻ സ്വപ്നം കണ്ട ഒരാളാണ്. പക്ഷേ ഈ കേരളത്തിന്റെ ചില വൃത്തികേടുകൾ പറയാനാണ് നിയോഗമായത്. അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. ഇനി കാര്യത്തിലേക്ക് വരാം. ഒരു ന്യൂസ് 18 എന്ന് പറയുന്ന നമ്മുടെ ഒരു ചാനലില് ഈ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടോക്ക് വന്നു. ഒരു ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ അതിന്റെ റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്, താങ്കൾക്ക് ഏതെങ്കിലും ഇത്തരത്തിൽ അനുഭവങ്ങൾ നേരിട്ട് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു. ആക്ച്വലി ഞാൻ വരുന്നത് ഒരു പരാതിക്കാരിയോ വിക്ടിമോ അല്ലെങ്കിൽ എനിക്ക് ഏതെങ്കിലും കുറെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് ആരെങ്കിലും മിസ്യൂസ് ചെയ്ത് അവരുടെ കയ്യിൽ നിന്ന് പണം പറ്റുക അല്ലെങ്കിൽ പബ്ലിസിറ്റി സ്റ്റണ്ട് ഇങ്ങനത്തെ ഉള്ള കാര്യത്തിനല്ല വരുന്നത്. ആ ചാനലിലേക്ക് നമ്മളുടെ മറുപടി കൊടുക്കുമ്പോൾ വ്യക്തമായിട്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ കുറെ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുന്നുണ്ട്, താങ്കൾക്ക് അനുഭവം ഉണ്ടോ എന്ന് ചോദിക്കുമ്പം സ്വാഭാവികമായിട്ടും എന്നെ പോലെ ഒരാൾ അനുഭവം ഉള്ള അനുഭവം ഇല്ല എന്ന് പറയുമോ ഉണ്ടെന്ന് പറയും, ഉറപ്പായിട്ടും നമ്മൾ ഉണ്ടെന്ന് പറയും. അപ്പോൾ 2013 റിലീസായ ഒരു പടത്തിൽ നിന്നും സൂപ്പർ താരത്തിൽ നിന്ന് എനിക്ക് ഇത്തരത്തിൽ വിത്തൗട്ട് കൺസെന്റ് ഈ ഒരു ഇൻസിഡന്റ് അങ്ങനെ എനിക്ക് അനുഭവപ്പെട്ടു എന്ന് പറഞ്ഞു. അത് ഓൾറെഡി ഞാൻ മീഡിയയുടെ മുമ്പിലെല്ലാം എന്തായിരുന്നു നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ അത് ആക്ച്വലി ആ ഇന്റർവ്യൂവിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടത് എൻ്റെ അനുഭവം. ഇപ്പം കുറെ ആളുകൾ, അതായത് അതിലെ വലിയ നടിയോ ചെറിയ നടിയൊന്നുമില്ല, എന്നെ സംബന്ധിച്ച് ഒരു സ്ത്രീയുടെ അവരുടെ ഡിഗ്നിറ്റി എന്ന് പറയുന്നത് അത് ഏത് തരത്തിലായാലും ഒരേപോലെയാണ്. അതിന് വാല്യൂ എന്ന് പറയുന്നത് ഒന്നാണ്. അവരുടെ നേരെയുള്ള അട്രോസിറ്റി എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ് അത് പെയിൻ വരുന്നത്. അപ്പോൾ ഞാൻ അതിനെ അഡ്രസ്സ് ചെയ്ത് സംസാരിച്ചു. പക്ഷേ മീഡിയാസ് അത് ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ സോണിയ മൽഹാറിനും തൊടുപുഴയുള്ള ഒരു സൂപ്പർ താരത്തിൽ നിന്നും ഇങ്ങനൊരു അനുഭവം കിട്ടി. നമ്മുടെ സാധാരണ നമ്മുടെ പ്രൈം ചാനലെല്ലാം മര്യാദയ്ക്ക് ആ വാർത്ത കൊടുത്തപ്പോൾ യൂട്യൂബേഴ്സ്, ഞാൻ അവരെ കുറ്റം പറയുന്നില്ല, യൂട്യൂബേഴ്സും ഓൺലൈൻ മീഡിയാസിനെയൊക്കെ അതിനെ വേറൊരു ടോക്കിലേക്ക് കൊണ്ടുവന്ന് സോണിയ മൽഹാർ ഉത്തരം പറയണം, കാരണം അവർ ഫെയിമിന് വേണ്ടി, അവർ കള്ളിയാണ്, അവർ ഫേക്കാണ്, ഒരു സൂപ്പർ താരത്തിനെ പിടിച്ച് ഇതിനകത്ത് വെക്കുന്നു. പിന്നെ ഇപ്പൊ കിട്ടിയൊരു, അതായത് ഹേമ കമ്മിറ്റി എന്നൊരു റിപ്പോർട്ട് വെച്ചിട്ട് അവരതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വരുന്നു. അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ. അതേപോലെ 2 കോടി രൂപ മേടിച്ച് ഈ കേസ് ഒത്തുതീർപ്പാക്കുന്നു, ഞാൻ പേര് പറയുന്നില്ല. ഇങ്ങനെ തുടങ്ങി പല മാധ്യമങ്ങളും പിന്നീട് ന്യൂസ് 18 തുടങ്ങി വെച്ച സാധനം എല്ലാ നാഷണൽ ഇന്റർനാഷണൽ മീഡിയാസിലും ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. അതാണ് യാഥാർത്ഥ്യം. അതെന്തുകൊണ്ട് പറയേണ്ടി വന്നെന്ന് വെച്ചാൽ എൻ്റെ കണ്ണിൽ കണ്ടതും ഞാൻ അനുഭവത്തിൽ വന്നതുമായിട്ടുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പറയുന്ന വിഷയങ്ങളാണ്. ആക്ച്വലി 2008 2009 കാലം മുതൽ ഞാൻ ഈ ഫീൽഡിലുണ്ട്. ചെറിയ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കുഞ്ഞു കുഞ്ഞു വേഷങ്ങളിലൂടെയാണ് വന്നത്. ആ ഫീൽഡിൽ അപ്പോഴും മുതലേ ഉണ്ട്. അപ്പം പല അനുഭവങ്ങളും. പിന്നെ എൻ്റെ നേരെ വരുന്ന സാധനങ്ങൾ ഞാൻ ബ്ലോക്ക് ചെയ്യാറുണ്ട്. പച്ചയ്ക്ക് ചോദിക്കുന്ന സാധനങ്ങളുണ്ട്, അത് പച്ചയ്ക്ക് തന്നെ മുഖത്ത് നോക്കി ഏത് വലിയവനായിട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്നെ മൊത്തത്തിൽ അങ്ങനെയുള്ളവർക്ക് എന്നെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ മെയിൻ സ്ട്രീം സിനിമകളിൽ നിന്ന് പണ്ട് മുതലേ എനിക്കൊരു ഇടയില്ല. അപ്പം എനിക്ക് കംഫർട്ടാവുന്ന ഒരു സിനിമകളിൽ മാത്രമേ ഞാൻ അഭിനയിക്കുകയുള്ളൂ എന്നുള്ളതാണ്. നമ്മളെല്ലാം മാലാഖമാരാണ് അങ്ങനെയല്ല. നമ്മളെ വില പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ചാൻസ് തരാം അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാൻ വരുന്ന ഒരു കോളിന് ഞാൻ പോയിട്ടില്ല. എനിക്കതിന് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അപ്പം അങ്ങനെ കുറെ എനിമീസ് പൂർണ്ണമായും എനിക്കുണ്ട് ഇൻഡസ്ട്രിയിൽ. അപ്പൊ എന്താണ്, നമ്മൾ ഒതുക്കപ്പെട്ടു. ഒതുക്കപ്പെട്ടപ്പോൾ ആർട്ട് സിനിമകൾ, അതായത് പുതിയ സംവിധായകർ വരും, അവരിലൊരു കഥയുണ്ടാവും, വലിയ നടികളെ പോയി കാണും, അവർ പുതിയ ആളായതുകൊണ്ട് ഡേറ്റ് കൊടുക്കത്തില്ല, പ്രൊഡക്ഷൻ വരത്തില്ല, പൈസ കുറവായിരിക്കും. അപ്പൊ അന്വേഷിക്കും ഈ ക്യാരക്ടർ ചെയ്യാൻ ആരായിരിക്കും, അങ്ങനെയൊക്കെ നോക്കി നോക്കി അങ്ങനെയാണ് എനിക്ക് ആദ്യത്തെ സിനിമ വരുന്നത്. കാറ്റ് പറഞ്ഞ കഥയെന്ന് പറഞ്ഞിട്ടാണ് ഒരു സിനിമ തുടങ്ങുന്നത്. ആ സിനിമ പക്ഷേ റിലീസായിട്ടില്ല. അത് ഞാനുമായിട്ടുള്ള പ്രശ്നമല്ല, ആ ഇൻഡസ്ട്രി അതിനകത്ത് കുറച്ച് ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ വന്നിട്ട് ആ സിനിമ അങ്ങനെ പോസ്റ്റ്പോണ്ട് ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഓരോ പടങ്ങളിങ്ങനെ അഭിനേത്രി, വല, മരംകൊത്തി, മരംകൊത്തി സെക്കൻഡ് ഹീറോയിനാണ്. ബാക്കി ഈ പറയുന്ന പേരുകളൊക്കെ മെയിൻ ലീഡ് റോളുകളാണ്. സ്ത്രീ സ്ത്രീ, നിദ്രാടനം, നീരവം, അത് അങ്ങനെ കിഡ്നി ബിരിയാണി, അനിൽ പനച്ചൂരാൻ്റെ വൈഫായിട്ട്, അങ്ങനത്തെ കുറേ പടങ്ങൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലൊക്കെയെന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയ, എല്ലാവരും ചോദിക്കും ഇത്രയും പടം ചെയ്തിട്ട് നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ, നിങ്ങൾ മീഡിയയിൽ ഒന്നും കണ്ടിട്ടില്ല. ശരിയാണ്, എൻ്റെ ഒന്ന് രണ്ട് സിനിമ സ്ത്രീ സ്ത്രീ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ സേട്ടൻ അതിനകത്തൊരു വില്ലൻ കഥാപാത്രമായിട്ട് ചെയ്യുന്ന ചെറിയൊരു പടമാണ്. ആ പടം എനിക്ക് തോന്നുന്നു 10-12 ഇന്റർനാഷണൽ അവാർഡ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളെ ഒരു വേറൊരു ലെവലിലേക്ക് അതിനെ ബൂസ്റ്റ് ചെയ്തൊരു കൊമേഴ്സ്യൽ വാല്യൂ ഉള്ള സിനിമകളിലേക്ക് എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പലരും ഞാൻ നടി ആണ് എന്ന് പറയേണ്ട ഒരിതാണ്. പക്ഷെ അതിലെനിക്ക് വിഷമമൊന്നുമില്ല. എനിക്ക് നട്ടെല്ല് നിവർത്തി നിന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് മീഡിയ അഭിമുഖീകരിക്കുന്നതിനോ അല്ലെങ്കിൽ ആരോടെങ്കിലും നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ ആൻസർ എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് ഭയപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല. പിന്നെ ഈ സിനിമകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വരുമാനം ഭയങ്കര ഇതിൽ കിട്ടി നിങ്ങൾ കോടീശ്വരിയാണോ എന്ന് ചോദിച്ചാൽ ചിലതിലൊക്കെ നമുക്ക് ചെറിയ പൈസ ആയിരിക്കും. ഇപ്പോൾ ഒരു സെറ്റ് കംഫർട്ടാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കഥ കേട്ടിട്ട് ഓക്കെ ഇത് നമുക്ക് പറ്റും, അപ്പോൾ അവിടെ വേറെ എന്തെങ്കിലും ഉപദ്രവം വരുമെന്ന് ചോദിക്കും. കാരണം നമ്മളുടെ അനുഭവം അങ്ങനെ ആയതുകൊണ്ട്. അപ്പോൾ അവർ പറയും ഇല്ല, ഒരു പ്രശ്നവുമില്ല. ആ സേഫ് സോണിൽ നിന്നുകൊണ്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പൈസ കുറവായിരിക്കും, പ്രശ്നമില്ല. ഒരേ ഒരു പടത്തിൽ മാത്രമാണ്, അത് ഞാൻ ഓൾറെഡി പറഞ്ഞു, അത് ഗവർണറുടെ ഓഫീസിൽ 2 വർഷം മുന്നേ ജോലി തരുന്നതാണ്.
റിസൈൻ ചെയ്ത് പോയി. ഇവിടുത്തെ ഏതോ ഒരു മാധ്യമത്തില് മാധ്യമ പ്രവർത്തകൻ ഡൽഹിയിൽ ഗവർണർ സാറിനോട് ചോദിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഒരു ചാനലിൽ കണ്ടിരുന്നു ഞാൻ. അത് നല്ല കാര്യം, അതാരായാലും അവർക്ക് കൺഗ്രാലുലേഷൻ. അത് ആ ഒരു വിഷയം അവിടെ പോലും നമ്മൾ ചെറിയ കാര്യമായിട്ട് പറഞ്ഞത് അത് അവിടെ ചോദിച്ചു, ഏ ചാനലാന്ന് എനിക്ക് ഓർമ്മയില്ല, സോറി. അപ്പം ആ സാറ് പറയുന്നുണ്ട് കൃത്യമായിട്ട് അങ്ങനെ ഒരു പരാതി എനിക്ക് വന്നിട്ടില്ല, പരാതി വന്നാൽ ഞാൻ അതിൽ പരിഹരിക്കും. പക്ഷേ 2 വർഷം മുമ്പ് അവർ വിട്ടുപോയതായിട്ടാണ് മീഡിയ റിപ്പോർട്ട് ചെയ്തതെന്ന് ഗവർണർ സാറ് പറയുന്നുണ്ട്. ശരിയാണ്, അയാൾ അവിടെ നിന്ന് 2 വർഷം മുമ്പ് വിട്ടുപോയി. ഞാൻ പറഞ്ഞു വന്ന വിഷയങ്ങൾ അതൊന്നുമല്ല. എനിക്ക് ഒരുപാട് സാമ്പത്തികമായിട്ട് എന്നെ പറ്റിച്ച് വലുതായ ആൾക്കാരൊക്കെ ഉള്ളൂ, ഞാൻ ആർക്കും കൊടുക്കാനില്ല. പിന്നെ കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ ഒരു സിനിമയുടെ എൻ്റെ ഒരു സുഹൃത്തിനെ വെച്ച് ഒരു സിനിമയിൽ ഈ പറഞ്ഞ എനിക്ക് 3 ലക്ഷം രൂപ തരാനുള്ള ഒരു സിനിമയിൽ എൻ്റെ ഒരു സുഹൃത്തിനെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കേണ്ടി വന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ഞാനും കൂടി നിന്നിട്ടാണ് ആ സിനിമ ചെയ്തത്. അതുകൊണ്ട് ഞാൻ തിരിച്ചു കൊടുക്കണമെന്നൊക്കെയുള്ള വിഷയങ്ങൾ വന്നിരുന്നു. അങ്ങനെ ഒരു ഇത് കിടപ്പുണ്ട്. അങ്ങനെ അല്ലാതെ ഞാനായിട്ട് വേറെ ആർക്കും ഞാൻ കഷ്ടപ്പെട്ട് കടം വാങ്ങിയാലും ഞാൻ വേറൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യത്തിൽ നിൽക്കത്തില്ല. അപ്പം ഞാൻ ഇവിടെ ഒരു 12 വർഷമായിട്ട് ഞാൻ തിരുവനന്തപുരത്തുണ്ട്. ഈ 2015 എൻ്റെ ഹസ്ബൻഡിന് ക്യാൻസർ വന്ന് മരണപ്പെടുന്നത്. പെട്ടിട്ടും ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ എവിടെയും പോയിട്ടില്ല. പിന്നെ ഇത്രയും വർഷങ്ങളിലും ഞാൻ ഒരേ സ്ഥലത്ത്, അതായത് ഇവിടെ തിരുവനന്തപുരത്ത് കരമനയ്ക്കടുത്ത് അവിടെ തന്നെയാണ് ഞാൻ ഈ 12 വർഷമായിട്ടും താമസിക്കുന്നത്, ഒരേ സ്ഥലത്ത്. എന്ന് വെച്ചാൽ എനിക്ക് ഈ നാട് ഇഷ്ടം, അങ്ങനെ ഒരു കംഫർട്ട് ആയതുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. എന്നെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ സേഫാണ്, എൻ്റെ സേഫ് സോണാണ് ഞാൻ എപ്പോഴും നോക്കുന്നത്. പിന്നെ എനിക്ക് ഒരു NGO ഉണ്ട്. അതിപ്പോൾ ഒരു നിങ്ങൾക്കറിയാം, ഒരു കഴിഞ്ഞ 19 വർഷമായിട്ട് ഞാൻ ഈ തെരുവിലെ ആളുകൾക്കൊപ്പമാണ്. സിനിമാ നടിയെന്ന് അങ്ങനെ അറിയപ്പെടുന്നതിലൊന്നും എനിക്ക് വലിയൊരു അങ്ങനെ ഒരു ക്രെഡിറ്റോ കാര്യങ്ങളോ ഒന്നും എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയല്ല. സിനിമ വന്നാൽ നല്ല സിനിമ കംഫർട്ടായിട്ട് അഭിനയിക്കണം ആസ് ആർട്ടിസ്റ്റ്, അത് ഓക്കെ. പക്ഷെ എനിക്കൊരു സോഷ്യൽ വർക്കർ എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അഭിമാനമുണ്ട്, എല്ലാവരും തരുന്ന റെസ്പെക്റ്റ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് കീപ്പ് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ 19 വർഷമായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തെരുവിൽ നിന്ന് ആളുകളെ എടുക്കുക, കുഷ്ഠരോഗികളെ നോക്കുക, മറ്റുള്ളവർക്ക് ആഹാരം കൊടുക്കുക, ബ്ലഡ് കൊടുക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, ഒത്തിരി വലിയ കാര്യങ്ങൾക്ക് നമ്മൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പല NGOസുമായിട്ട് നമ്മൾ സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. കേരള ബ്ലൈൻഡ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് കോഴിക്കോടുള്ള ഒരു NGOയുടെ പേട്രണാണ്, ചീഫ് പേട്രണാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി, എൻ്റെ കുറേ മിഷനുണ്ട്, ഈ ലോകം സമാധാനമായിട്ടിരിക്കണമെന്ന്, യുദ്ധമില്ലാത്ത അങ്ങനത്തെയൊക്കെ എൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ഇവിടെ പറയാൻ പറ്റില്ല. അങ്ങനെയാണ് ഞാൻ ഗ്ലോബൽ പീസ് അതോറിറ്റി എന്ന് പറഞ്ഞിട്ട് ഈ പീസ് ബിൽഡിങ്ങിന് വേണ്ടി കുട്ടികളിലേക്ക് ഇത്തരം കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ള ഒരു നല്ല ഉദ്ദേശത്തോടെ ഇങ്ങനെ ഒരു NGO start ചെയ്ത് എൻ്റെ ഓഫീസ് വന്നിട്ട് ഡൽഹിയിലാണ്, ചെറിയൊരു ഓഫീസും കാര്യങ്ങളും ആയിട്ടുണ്ട്. പിന്നെ നിരന്തരം നമുക്ക് സ്റ്റാഫിനെ വെച്ചൊന്നും പ്രവർത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് അതങ്ങനെ പോകുന്നുണ്ട്. ഗവൺമെന്റിന്റെ ഫണ്ടോ കാര്യങ്ങളോ വന്നിട്ടില്ല. നല്ലവരായ നിങ്ങളെപ്പോലെയുള്ള പൊതുജനങ്ങളുടെ ചെറിയ ചെറിയ സപ്പോർട്ട്. ഇവിടെ കേരള പോലീസിലെ ഒരുപാട് ആളുകൾ, പ്രവാസികളായ സഹോദരങ്ങൾ, നല്ല വ്യക്തികളായിട്ടുള്ള ആളുകൾ, അവർ തരുന്ന 500 1000 ഒക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ ഓരോ കാര്യം ചെയ്യുന്നത്. അവർക്ക് എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദിയും പറയുന്നു. അതാണ് എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്.
പിന്നെ ഇപ്പൊ ഈ പറഞ്ഞു വന്ന എക്സാക്ട് കാര്യത്തിലേക്ക് വരാം. ആ ഒരു വിഷയം 2013 നടക്കുന്നത് ഇനി ഞാൻ പറയാം. ഇപ്പൊ ഞാനത് മാധ്യമങ്ങളുടെ മുമ്പിൽ നിങ്ങളത് പല രീതിയിലും ആഘോഷമാക്കിയതാണ്. ഇപ്പൊ ഞാൻ തന്നെ പറയാണ്, പിഗ്മാൻ എന്നാണ് സിനിമയുടെ പേര്, അവിര റബേക്ക എന്നാണ് സംവിധായകന്റെ പേര്. അത് പടം റിലീസാകുന്നത് ആക്ച്വലി 2013-ലാണ്. അതിന് കുറച്ച് നാൾ മുമ്പാണ്. അല്ല ഡേറ്റോ കാര്യങ്ങളോ ഇപ്പൊ ഇത്രയും വർഷമായതുകൊണ്ട് എനിക്ക് എക്സാക്ട് അവിടെ അന്വേഷിച്ചാൽ മാത്രം നിങ്ങൾക്ക് ആ ടെക്നിക്കൽ സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ആ സമയത്ത് ആദ്യത്തെ ദിവസമാണ് ഒരു ലൊക്കേഷൻ എന്ന് പറയുന്ന ഒരു പന്നി വളർത്തൽ കേന്ദ്രമാണ്. എനിക്ക് തോന്നുന്നു ഒറിജിനലി അവിടെ പന്നി വളർത്തൽ ഉണ്ടായിരുന്നു, കുറെ അങ്ങോട്ട് പന്നിയൊക്കെ ഉണ്ടായിരുന്നു. അതൊരു ബിൽഡിങ്, ഒരു വലിയ ഏരിയ ആണ്. എന്നിട്ട് ഒരു സൈഡിലേക്ക്, ലെഫ്റ്റ് സൈഡിലേക്ക് പിന്നെ ഒരു 2-3 കുഞ്ഞു കുഞ്ഞു റൂമുകൾ, അങ്ങോട്ട് ടോയ്ലറ്റ് സൗകര്യങ്ങൾ, അങ്ങനെയുള്ളൊരു പഴയ പഴയ ബിൽഡിങ്, ഒത്തിരി പഴയ ബിൽഡിങ്. രമ്യ നമ്പീശൻ ഉണ്ടായിരുന്നു അന്ന്. രമ്യ നമ്പീശനാണ് നായിക. അപ്പം ഈ അവിരാ റബേക്ക സാറ് നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് സാറ് പറഞ്ഞത്, പിന്നെ എനിക്കിപ്പോൾ ഈ സാധാരണഗതിയിൽ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ വന്ന സാധാരണ ലൊക്കേഷനിൽ ഒരു പരിഗണനയൊന്നും കിട്ടത്തില്ല. അതായത് ഇപ്പൊ ഡയറക്ടർ വന്ന് ഷേക്കാൻ കൊടുക്കും, വലിയ നടികളൊക്കെ വരുമ്പോൾ പോയിട്ട് ഭയങ്കരമായിട്ട് ഷേക്കാൻ കൊടുക്കും. പക്ഷെ ജൂനിയർ ആർട്ടിസ്റ്റിനെ കാണുമ്പോൾ അവർക്ക് പുച്ഛമായിരിക്കും. സത്യമാണ്, ഇനിയിപ്പോൾ ആർക്കെങ്കിലും തട്ടിയാലും ശരി തന്നെയാണ്. അപ്പൊ ഞാൻ പക്ഷെ എനിക്ക് ഈ സോഷ്യൽ വർക്കറൊക്കെ ആയതുകൊണ്ട് ഞാൻ എപ്പോഴും ബാക്കിൽ നിൽക്കാനല്ല, ഇച്ചിരി അങ്ങോട്ട് അടുത്ത് ചെല്ലും സാറിനൊക്കെ വിളിച്ചപ്പോൾ. അപ്പൊ സാറ് ഷേക്കാൻ തന്നു, ആഹാ സോണിയ വന്നല്ലോ, ദാ ഇതാണ് ജയസൂര്യ, ഇതാണ് ഈ പടത്തിലെ ഹീറോ, ഇതാണ് രമ്യ നമ്പീശൻ എന്നാണ്. രമ്യ നമ്പീശനെ പരിചയപ്പെടുത്തുന്നു. പുള്ളിക്കാരി ഒരു വലിയ ലാപ്ടോപ്പ്, ഇപ്പോഴാണല്ലോ നമുക്ക് ചെറിയ ലാപ്പായത്, അന്ന് കുറച്ചുകൂടി വലിയ ലാപ്ടോപ്പിലാണ് പുള്ളിക്കാരി അന്ന് എന്തൊക്കെയോ ഇങ്ങനെ ഗെയിമൊക്കെ കളിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ എന്നാലും ഹായ് സോണിയ എന്നാക്കി പരിചയപ്പെട്ടു. പുള്ളിക്കാരി അതിൽ ഇങ്ങനെ ഇരുന്നു, ലാപ്പിൽ കളിച്ചുകൊണ്ടിരുന്നു. ജയസൂര്യ ഇങ്ങനെ ഹായ് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരനെ അങ്ങോട്ട് പോയി, ഞാൻ കണ്ടില്ല. അപ്പം പ്രൊഡക്ഷൻ കൺട്രോളറോ മേക്കപ്പിൽ ആരോ പറഞ്ഞു, താങ്കളുടെ സീനും ആകാറായി, അപ്പൊ പോയിട്ട് ഡ്രസ് ചേഞ്ച് ചെയ്ത്, ഓഫീസ് സ്റ്റാഫായിട്ടാണ്, അപ്പം പോയിട്ട് ഡ്രസ് ചേഞ്ച് ചെയ്ത് മേക്കപ്പ് ഒക്കെ ചെയ്ത് റെഡി ആയിക്കോളൂ, ഫസ്റ്റ് ഷോട്ടിൽ ഇങ്ങനെ ഒരു ഓഫീസാണ്, അപ്പം ചെയറിൽ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോയിട്ട്, ഞാൻ ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ലൊക്കേഷനിലേക്ക് തന്നെയാണ് പെട്ടി ഇതൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പം അവിടെ നിന്ന് പോയി ഡ്രസ് ചേഞ്ച് ചെയ്തു, മേക്കപ്പും ചെയ്തു. അപ്പം നമ്മൾ എപ്പോഴും ഷോട്ടിന് കയറുന്നതിന് മുമ്പ് ചിലപ്പോൾ കുറേ ടൈം ക്യാമറയുടെ ബിഹൈൻഡ് ഇരിക്കുമ്പോൾ നമ്മൾ വാഷ്റൂമിലൊക്കെ പോകണമല്ലോ. അപ്പം നേരത്തെ വെള്ളമൊക്കെ കുടിച്ച് വാഷ്റൂമിലൊക്കെ പോയി സെറ്റായിട്ടായിരിക്കും നമ്മൾ അഭിനയിക്കാൻ പോയി നിൽക്കുക. എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ മേക്കപ്പും കോസ്റ്റ്യൂമും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി വാഷ്റൂമിൽ പോയിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഞാൻ കാണുന്നില്ല, ആരാണെന്ന് കാണുന്നില്ല. അൺഎക്സ്പെക്റ്റഡ്ലി ഒരാൾ നമ്മളെ ഹോൾഡ് ചെയ്യാണ്. അപ്പോഴാണ് നോക്കുമ്പോൾ ഇത്രയും വലിയൊരു നടനാണ്. അപ്പം ഞാൻ കൂടെ ചോദിക്കുന്നുമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായിട്ട് പല മീഡിയയിലും പറഞ്ഞിരുന്നു, പല ഇന്റർവ്യൂവിലും കൊടുത്തു. അതാണ് തുടക്കം. ആ നടന്ന സംഭവത്തിൽ അപ്പം തന്നെ ഞാൻ പിടിച്ച് തള്ളുമ്പോൾ ഞാൻ കരയുന്നുണ്ടായിരുന്നു. നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആകുമ്പോൾ പേടിക്കുമല്ലോ. അപ്പൊ ഇങ്ങനെ കണ്ണ് മേക്കപ്പാണ് ഫുള്ള്. അപ്പൊ ഇങ്ങനെ കണ്ണുനീരും വന്ന് ഇങ്ങനെ തള്ളി പെട്ടെന്ന് അയ്യോ എന്നാക്കിയിട്ട് ഉറക്കെന്ന് നിലവിളിക്കുന്ന വലിയ അറ്റാക്കോ കാര്യങ്ങളൊന്നുമില്ല. മീഡിയ ആവശ്യമില്ലാതെ ഞാൻ പറയുന്ന വാക്കല്ലാതെ വളച്ചൊടിക്കരുത് എന്നുള്ളൊരു ഇതുണ്ട്. കാരണം നമ്മൾ ഞാൻ പറയുന്ന സത്യം മാത്രമേ മീഡിയയും കൊടുക്കാവൂന്നുള്ളൊരു വലിയ റിക്വസ്റ്റാണ്. അത് ഏത് വ്യക്തിയായാലും വെറുതെ ഒരാൾക്ക് മേലില്ലാത്ത ആരോപണം ഉന്നയിക്കാനും അങ്ങനെയൊന്നും എന്നെ കിട്ടത്തില്ല. അപ്പം പുള്ളിയെ തള്ളിയപ്പം.